സജ്ജനങ്ങളെ, നമ്മളീ കാണുന്നതാണ് ശ്രീ ഹനുമാൻ കോവിൽ ക്ഷേത്രം എറണാകുളം. ഈ ക്ഷേത്രം ചരിത്രപരമായ അവശേഷിപ്പുകളുടെ ബാക്കി പത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിനകത്ത് പോകുമ്പോൾ ഹിബ്രു ലിപികളിലാണെന്ന് തോന്നുന്നൊരു ഫലകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തർജിമയൊക്കെ നമുക്ക് അതിൻ്റെ ക്ഷേത്രത്തിനകത്ത് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ ഫലകം ഇന്നും അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ക്ഷേത്രം കൊച്ചി രാജവർമ്മ മഹാരാജാവിൻ്റെ ദിവാനായിരുന്ന വെങ്കിട്ടറാവു എന്ന കന്നഡ ബ്രാഹ്മണൻ അദ്ദേഹം മണ്ണിനടിയിൽ നിന്ന് കണ്ടെടുത്ത വിഗ്രഹമാണ് ഇന്ന് ക്ഷേത്രത്തിനകത്ത് ഇരിക്കുന്നത്. അദ്ദേഹം ആദ്യം ഈ വിഗ്രഹം കണ്ടെടുക്കുകയും ഈ വിഗ്രഹത്തിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് പൂജിക്കുകയും ചെയ്താണ് ആദ്യം പോയിരുന്നത്. ഇത് പബ്ലിക്കിന് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് കൊടുക്കണം, അല്ലെ തുറന്നു കൊടുത്ത് ആഞ്ജനേയ സ്വാമിയെ എല്ലാവർക്കും ദർശിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം കൊച്ചി രാജാവ് നമ്മൾ കാണുന്ന നമ്മളുടെ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് കുറച്ച് സ്ഥലം അദ്ദേഹത്തിന് അനുവദിച്ചു കൊടുക്കുകയും അതിനുശേഷം ഈ ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെ നിർമ്മാണം പൂർത്തിയാക്കപ്പെടുകയും അവിടെ കൃത്യമായ ആരാധനാനുഷ്ഠാനങ്ങളോടുകൂടി ശുദ്ധിയോടുകൂടിയും ഇന്നീ ക്ഷേത്രം നിലനിന്ന് പോരുകയാണ്. നമ്മളീ കാണുന്ന ഈ ക്ഷേത്രം ഇപ്പോൾ ഇങ്ങനെ ആയതാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് ഇതിൻ്റെ ഭരണാധികാരികളൊക്കെ വളരെ കൃത്യതയോടുകൂടി നിഷ്ഠയോടുകൂടിയൊക്കെ പോകുന്ന ഒരു ക്ഷേത്രമാണ്. ഒരുപാട് വിശേഷങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.